നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ, കാർട്ടൂൺ കാണുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂട്യൂബൊക്കെ കാണുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. കാരണം ഒത്തിരി പാരൻസ് ഇത് ചെയ്ത് ഫെയിൽ ആയിട്ടിരിക്കുന്നത്, ഇത് കറക്റ്റായിട്ട് വർക്ക് ആവാണ്ടിരിക്കുന്നതാണ് സ്ക്രീൻ ടൈം കുറയ്ക്കുന്നത്. അപ്പം ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ കുറയ്ക്കണമെന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും കുറയ്ക്കാനും പറ്റും. പാരൻസ് ടൈം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും, കുറച്ചൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടും സ്ക്രീൻ ടൈം കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. മൊബൈൽ ഫോൺസ് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഒരു കാരണവശാലും കൊടുക്കരുത്. കാർട്ടൂൺ കാണാനൊക്കെ ഒരു ടാബ്ലറ്റ് ടാബ് ആക്കുക, അല്ലെങ്കിൽ അതൊരു ടി വിയിലേക്ക് വൈഫൈ അല്ലെങ്കിൽ എന്താ യൂട്യൂബൊക്കെ കണക്ഷനുള്ള ഒരു ടി വിയിലേക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൊബൈൽ ഫോൺ തീർച്ചയായിട്ടും കുട്ടികളുടെ കയ്യിൽ കൊടുക്കരുത്. സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ വീഡിയോസും റീൽസൊക്കെ കാണുന്നത് തീർച്ചയായിട്ടും അപകടമാണ്. കാരണം കുട്ടിക്ക് എപ്പോഴും റീൽസൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നതൊക്കെ കുട്ടിക്ക് ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരെ ചെല്ലും. എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം എന്നുള്ളൊരു തോന്നലും അല്ലെങ്കിൽ ഒന്നിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാത്തതുമായിട്ടുള്ള ഒരു പ്രശ്നത്തിലോട്ടൊക്കെ വരും. ആദ്യം തന്നെ ടൈം വെക്കുക. ഇത്ര ടൈമേ കുട്ടിയെ കാണിക്കുകയുള്ളൂ എന്ന് കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുക. വലിയ കുട്ടിയാണെങ്കിൽ ഇന്ന ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര പഠിച്ചു കഴിഞ്ഞാൽ ഇത്ര ടൈം കാണിക്കുക. എന്നിട്ട് കുട്ടിയെ കൊണ്ട് തന്നെ ഓഫാക്കിക്കുക. അല്ലാതെ നമ്മൾ ചെന്ന് ബലമായിട്ട് അത് പിടിച്ച് ഓഫാക്കി പിടിച്ച് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് വാശി കൂടും. കുട്ടി ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും റിവാർഡൊക്കെ കൊടുക്കുന്നതായിട്ടും ഒരു കളർ പെൻസിൽസോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുക്കുന്നതായിട്ട്, അല്ലെങ്കിൽ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുന്നതായിട്ട് ആദ്യമേ അങ്ങനെ റിവാർഡ് ചെയ്തിട്ടുണ്ടെങ്കിലും കുട്ടിയുടെ മനസ്സ് മാറും. വാശി പിടിപ്പിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിക്കരുത്. അതുപോലെ തന്നെ പിന്നീട് അതായത് നമ്മൾ പിന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ച വീഡിയോസ് മാത്രം കാണിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളുടെ എന്താ നമ്മളുടെ തീരുമാനത്തിൽ നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാർട്ടൂൺസ് അല്ലെങ്കിൽ ലാംഗ്വേജോ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് അത് കൊടുക്കുക. നെറ്റ് തീർച്ചയായിട്ടും ടാബിലെയോ ഒക്കെ ഓഫ് ആക്കിയിട്ട് കൊടുക്കുക. കുട്ടിക്ക് ഒരു കാരണവശാലും മാറ്റാൻ പറ്റരുത്. എത്ര വീഡിയോസ് ആണോ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് അത് മാത്രം കാണാൻ കുട്ടിയെ പരിശീലിപ്പിക്കുക. അപ്പോൾ കുട്ടി ഇങ്ങനെ മാറി മാറി ഇപ്പം ഒന്ന് വന്ന് ഒന്ന് വന്ന് സജഷൻസ് വരുന്നതിനനുസരിച്ച് മാറി മാറി പല പല വീഡിയോസും കാണാതെ, അതായത് പ്രീ ഡൗൺലോഡ് ചെയ്ത വീഡിയോസ് മാത്രം കാണിക്കുക. നെറ്റ് ഓഫ് ആക്കിയിട്ട് തന്നെ കൊടുക്കുക. കറക്റ്റ് ടൈമിൽ ഓഫ് ആക്കാൻ വേണ്ടിയും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുട്ടിക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഇരിക്കണം. അപ്പോഴാണ് പെട്ടെന്ന് അത് ഓഫാക്കിയിട്ട് വന്നിട്ട് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി തോന്നുക. അതിൽ ഒന്ന് കളറിങ് ആണ്, രണ്ടാമത്തെ ക്ലേ ആണ്. ക്ലേ പല കളേഴ്സിലുള്ള ക്ലേ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി ആ ക്ലേ ക്ലേ ഒക്കെ കളിക്കാനുള്ള താല്പര്യം മൂലം കുട്ടി അതുമായിട്ട് ഇരിക്കുന്നുണ്ട് കുറച്ച്. അങ്ങനെ അത് കുറേ പേര് ക്ലേ ഒക്കെ വെച്ചിട്ട് സ്ക്രീൻ ടൈം മാറ്റിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്. കളർ പെൻസിൽസ്, വിവിധ തരത്തിലുള്ള കളർ പെൻസിൽസും കളർ ബുക്കുകളും കുട്ടിക്ക് പ്രൊവൈഡ് ചെയ്യാം. ഇനിയിപ്പം ക്രയോൺസ് മാത്രമല്ല, കുട്ടിക്ക് സ്കെച്ച് പെൻസോ അതുപോലെ തന്നെ വാട്ടർ കളറോ അങ്ങനത്തെ രീതിയിലുള്ള കളേഴ്സ്, ഡിഫറെൻറ്റ് കളേഴ്സ്, കളർ പാലറ്റുകൾ, കളേഴ്സ് കുട്ടീനെ എത്രയും പെട്ടെന്ന് കുട്ടീനെ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുന്നതാണ് ഒരു കുട്ടീനെ കളറുകൾ എന്നുള്ളത്. അപ്പോൾ കുറേ കളേഴ്സ് ഉള്ള ഒരു വാട്ടർ കളറിൻ്റെ പാലറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടി തീർച്ചയായിട്ടും അതിലേക്ക് മാറും. അല്ലെങ്കിൽ കുറേ കളേഴ്സ് ഉള്ള ഒരു സെറ്റ് ക്രയോൺസോ അല്ലെങ്കിൽ സ്കെച്ച് പെൻസോ ഒക്കെ കാണുമ്പോൾ കുട്ടിയുടെ തീർച്ചയായിട്ടും അങ്ങനത്തെ ഇൻട്രസ്റ്റുകൾ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിർബന്ധ ഈ പറഞ്ഞ ടെക്നിക്സുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുട്ടീനെ തീർച്ചയായിട്ടും നമുക്ക് ആ സ്ക്രീൻ ടൈം കുറച്ച് മാറ്റാൻ വേണ്ടിയിട്ട്, കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.